ഒന്ന് വയനാട് വരെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു ഫ്രണ്ട്സ്. ഇപ്പം നമ്മുടെ നാൽപ്പത്തിരണ്ട് കയറ്റമാണ് അത് ആശ്രമം ജംഗ്ഷൻ കഴിഞ്ഞിട്ട്. സത്യത്തിൽ വിഷമം തോന്നി ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ റോഡിൻ്റെ സൈഡുകൾ കാണുമ്പോൾ. കഴിഞ്ഞ കൊട്ടിയൂരുത്സവത്തിന് ശേഷവും വരും എല്ലാ വർഷവുമുള്ള കൊട്ടിയൂരുത്സവവും ലക്ഷക്കണക്കിന് ആൾക്കാർ വന്നു പോകുന്ന അഭിമാനത്തോടെ നമ്മൾ പറയുമ്പോഴും നമ്മുടെ റോഡിൻ്റെ ശോചനീയാവസ്ഥ, ശരിക്കും ഒരു ബദൽ റോഡിൻ്റെ ആവശ്യം ഈ വഴിയെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. വളരെ ദയനീയമാണ് ഈ റോഡിൻ്റെ അവസ്ഥ. കാരണം മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് സുഖമായിട്ട് ഇതിലെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകാം. നമുക്കറിയാം എവിടെയാണ് കൊണ്ടുവരുന്നത്, എവിടെയാണ് കുഴി വരുന്നത്, എവിടെയാണ് വളവ് വരുന്നത്. പക്ഷെ നേരെ മറിച്ച് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ, ടൂറിസ്റ്റുകൾക്ക്, കർണാടകക്കാർക്ക്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഒത്തിരി ആൾക്കാരുണ്ട് കർണാടകം വഴി വരുന്നത്. അവർക്കൊന്നും ഇതിനെക്കുറിച്ചുള്ള വലിയൊരു ഗ്രാഹ്യമില്ല. അതുകൊണ്ട് തന്നെയാണ് വഴി ബ്ലോക്കാകാനും അപകടങ്ങൾ അപകടങ്ങളുണ്ടാകാനും സാധ്യത വരുന്നത്. കണ്ടോ, ചില സ്ഥലങ്ങളിൽ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇൻ്റർലോക്ക് ചെയ്തിടത്തും റോഡിൻ്റെ വീതി വളരെ കുറവാണ്. വാഹനം ഇറക്കാനും മറ്റ് സൈഡിൽ കട്ടിങ് ഇട്ടിട്ടുണ്ട്. ഒത്തിരി എന്താ പറയുക, ശരിക്കും ഒരു പ്രാക്ടിക്കൽ അല്ലാത്ത രീതിയിലാണ് ഇതിനെ ചെയ്തു തീർത്തേക്കുന്നത്. സാരമില്ല, എന്നാലും മനോഹരമായ നമ്മുടെ വയനാട്ടിലേക്കാണ് ഞാനിന്ന് യാത്ര പോകുന്നത്. യാത്രയുടെ ലക്ഷ്യം മറ്റൊന്നുമല്ല, ഒരു നേഴ്സറിയിൽ പോകണം, കുറച്ച് സാധനങ്ങൾ മേടിക്കണം. എനിക്ക് കൃഷിയുള്ളത് കൊണ്ട് നല്ല തൈകൾ കുറച്ച് സെലക്ട് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ കുറച്ച് നാലാൾക്കാരാണ് പോകുന്നത്. നമ്മുടെ യാത്രയിൽ നാൽപ്പത്തിരണ്ടെത്തി ബോയ്സ് ടൗൺ, അവിടുന്ന് വയനാട്ടിലേക്ക് പോവുകയാണ്. ഇടയ്ക്ക് കുറച്ചിടയ്ക്ക് മഞ്ഞുണ്ടായിരുന്നെങ്കിലും മുകളിലോട്ട് കയറിയപ്പം വലിയ പ്രശ്നമില്ല. എന്നാലും ഈ തേയിലകൾ കാണുമ്പോൾ നമുക്ക് ആ പച്ചപ്പ് കാണുമ്പോൾ, ഇടതൂർന്ന പച്ചപ്പുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിനൊരു വല്ലാത്തൊരു കുളിർമയാണ്. അങ്ങനെ ഞങ്ങൾ മുമ്പോട്ട് യാത്ര പോവുകയാണ്. യാത്രയ്ക്കിടയിൽ ദൂരെ ലോങ് വ്യൂ കാണാം, K S R T C, അതുപോലെ മറ്റ് ബസ്സുകൾ എല്ലാം ഇതിനുള്ളൊരു വളരെ ഫീലിംഗ് ആണ്. കാരണം ഈ പച്ചപ്പിനുള്ളിൽ ആ കളറ് കാണുമ്പോൾ നമുക്ക് എതിരെ നിന്നൊരു വണ്ടി വരുന്നുണ്ട്. ആ വാഹനത്തിൻ്റെ ശരിക്കുള്ള തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടിയാണ്. അതിൻ്റെ ഒരു വൈബ് അത് നല്ല രസമാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ വയനാട്ടിൽ. അങ്ങനെ യാത്ര തുടർന്നപ്പം യാ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന ആൾ നമ്മുടെ റോയി അളിയനാണ്. അളിയൻ പറഞ്ഞു എന്നെയും കൂടി ഇതിൽ ഉൾപ്പെടുത്തണം. അങ്ങനെ റോയി ചേട്ടായിയെയും കോ പൈലറ്റായ ബാപ്പാപ്പനെയും അതിനകത്ത് ഉൾപ്പെടുത്തി. പിന്നെ ഞങ്ങളായിട്ട് എന്തിന് വെറുതെ ഇരിക്കുന്നു അല്ലേ? തലപ്പുഴ ടൗണിൽ കൂടെ പോകുമ്പോഴേ അവരെ രണ്ടുപേരെയും കാണിച്ചു. പിന്നെ അപ്പോൾ കൂടെ ഇരുന്ന എൻ്റെ അനിയൻ ബിജോയ് പറഞ്ഞു, ചേട്ടായി അവർ മാത്രം പോരാ, നമ്മൾ രണ്ടാൾക്കാരോട് ഇതിനകത്ത് വേണമെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടാൾക്കാരെയും കാണിച്ചു. അങ്ങനെ ഞങ്ങൾ ചെന്ന് നിൽക്കുന്നത് നവജീവൻ, അതായത് കണിയാരത്തിന് തൊട്ട് മുമ്പ് നവജീവൻ എന്ന് പറഞ്ഞ ഒരു നേഴ്സറിയിലാണ്. ഞാൻ ഇതിനു മുമ്പും ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളാണ് ഇവർ നമുക്ക് തരുന്നത്. കവുങ്ങ് തൈയാട്ടെ, റംബൂട്ടാനാട്ടെ, തെങ്ങും തയ്യ്, മാവിൻ്റെ തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നൊരു പത്ത് മുപ്പതിനം മാവുകൾ അവരുടെ അടുത്ത് അവൈലബിളാണ്. ഓൾ സീസൺ തൊട്ട് സകല മാവുകളുമുണ്ട്. അതുപോലെ റംബൂട്ടാൻ, അങ്ങനെ ഒത്തിരി ഫ്രൂട്ട്സ് ഐറ്റംസ് ഒത്തിരി അവൈലബിളാണ്. പിന്നെ കൊടിയുണ്ട്.
ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്, ചെടികളുണ്ട്. ഇപ്പോൾ ഈ മഴ സീസൺ ആയതുകൊണ്ട് ഇവർ ഐറ്റംസ് കുറച്ച് കുറച്ചേക്കാണ്. പ്ലാവിൻ്റെ തൈകളാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു എട്ടൊമ്പത് ടൈപ്പ് തൈകൾ ഞാനവിടെ, അത് കൂടുതലുണ്ട്. അവരുടെ വേറെ ഗോഡൗണിലാണ് ഈ സാധനം ഉള്ളത്. ഇപ്പോൾ ഡിസ്പ്ലേ വെച്ചേക്കുന്ന മഴയായതുകൊണ്ട് ഇങ്ങനെയാണ് വെച്ചേക്കുന്നത്. ഇത് നമുക്ക് കണിയാരം എത്തുന്നതിന് തൊട്ട് മുമ്പ്, ഇപ്പം കൊട്ടിയൂരിൽ നിന്ന് പോകുമ്പോൾ കണിയാരം പിന്നെ പ്ലാക്കാവ് കഴിഞ്ഞുള്ള കണിയാരം ടൗണ് കഴിഞ്ഞിട്ടുള്ള കുറച്ചങ്ങ് ചെല്ലുമ്പം കണിയാരം പള്ളി എത്തുന്നതിന് മുമ്പ് ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കാണാം. ഇവർക്ക് മുമ്പ് അപ്പുറം ഉണ്ടായിരുന്നതാണ്. അപ്പം ഇത്രയും ഏരിയയിൽ നല്ലൊരു ഏരിയയിൽ നല്ല രീതിയിൽ നീളത്തിൽ ചെയ്തിട്ടുണ്ട്. ഒത്തിരി ഭംഗിയുണ്ട് ഇതിന്. അപ്പം ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. വയനാടാണ് ഇതിൻ്റെ നേഴ്സറി. ഇതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് പ്രിസ്ക്രിപ്ഷനിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇതുപോലെ ഇതാ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടോ, നല്ല കരുത്തുറ്റ സാധനങ്ങൾ മാത്രമേ ഇവരോട് കൊടുക്കുന്നത്, ക്വാളിറ്റിയുള്ള സാധനങ്ങൾ. കാരണം ഞാൻ അനുഭവിച്ചുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, thank you. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ വീഡിയോ മറ്റുള്ളവരിലൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റുള്ളവർക്ക് ഗുണപ്രദമാകുമെങ്കിൽ ആവട്ടെ. ഓക്കെ, thank you കേട്ടോ, thank you.